കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപരവും പ്രകൃതി സൗന്ദര്യവും നിറഞ്ഞ ഒരു തീരദേശമാണ് കാപ്പാട് ബീച്ച്. ചരിത്രത്തിലും ഇന്ത്യയുടെ വാണിജ്യ ബന്ധങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഏകദേശം പതിനാറ് പതിനേഴ് കിലോമീറ്റർ അകലെയാണ് കാപ്പാട് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ പോർച്ചുഗീസ് ദൗത്യൻ വാസ്കോഡിഗാമ വന്നിറങ്ങിയ ഒരു ചരിത്രവും ഈ കാപ്പാടിനുണ്ട്. സഞ്ചാരികൾക്ക് സുന്ദരമായ സായാഹ്ന സമയങ്ങൾ ഇവിടെ ആസ്വദിക്കാൻ കഴിയും. പ്രകൃതി, ഫോട്ടോഗ്രാഫി എന്നിവയിൽ താല്പര്യമുള്ളവർക്ക് മികച്ച അനുഭവമാണ് കാപ്പാട്. കേരളത്തിലെ രണ്ടേ രണ്ട് ബീച്ചുകൾക്കാണ് ഡെൻമാർക്ക് ബേസ്ഡ് ഓർഗനൈസേഷൻ്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് കണ്ണൂർ സ്ഥിതി ചെയ്യുന്ന ചാൽ ബീച്ചാണ്. മറ്റേത് നമ്മുടെ സ്വന്തം കോഴിക്കോടിൻ്റെ കാപ്പാട് ബീച്ച്. ഈ രണ്ട് ബീച്ചുകൾക്കാണ് കേരളത്തിലെ ബ്ലൂ ഫ്ലാഗ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇനി കാപ്പാട് ബീച്ചിന് ബ്ലൂ ഫ്ലാഗ് അംഗീകാരം ലഭിച്ചതെങ്ങനെ നോക്കിയാലോ? അതൊന്ന് വിശദീകരിക്കാം. എന്താണ് ബ്ലൂ ഫ്ലാഗ്? അതെങ്ങനെ ലഭിക്കുന്നു? ബ്ലൂ ഫ്ലാഗ് എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെൻറ്റ് എഡ്യൂക്കേഷൻ അഥവാ എഫ് ഇ ഇ എന്ന അന്താരാഷ്ട്ര സംഘടന നൽകുന്ന ഒരു അംഗീകാരമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സമുദ്ര തീരങ്ങൾക്കും മറൈൻ ടൂറിസം കേന്ദ്രങ്ങൾക്കും ഈ അംഗീകാരം ലഭിക്കുന്നുണ്ട്. ഇത് ലഭിക്കാനായി മുപ്പത്തിമൂന്ന് ക്രൈറ്റീരിയകളുണ്ട്. ഈ മുപ്പത്തിമൂന്ന് ക്രൈറ്റീരിയ നാലായി തരംതിരിച്ചിട്ടുമുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ചാലോ? അതിൽ ഒന്നാമത്തേത് എൻവയോൺമെൻറ്റ് എഡ്യൂക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ, അതിൽ ആറ് ക്രൈറ്റീരിയകളാണുള്ളത്. രണ്ടാമത് വാട്ടർ ക്വാളിറ്റി, അതിൽ അഞ്ച് ക്രൈറ്റീരിയകളാണുള്ളത്. മൂന്നാമത് എൻവയോൺമെൻറ്റ് മാനേജ്മെൻറ്റ്, അതിൽ പതിനഞ്ച് ക്രൈറ്റീരിയകളാണുള്ളത്. നാലാമത്തതായി സേഫ്റ്റി ആൻഡ് സർവീസ്, അതിൽ ഏഴ് ക്രൈറ്റീരിയകളാണുള്ളത്. അങ്ങനെ ഈ മുപ്പത്തിമൂന്ന് ക്രൈറ്റീരിയകൾ ശരിയായാൽ മാത്രമേ ഈ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഇന്ത്യയിൽ നിലവിൽ എട്ട് ബീച്ചുകൾക്കാണ് ആദ്യം ലഭിച്ചത്. അതിനുശേഷം നാല് ബീച്ചുകൾ കൂടി ലഭിക്കുകയുണ്ടായി. അതിൽ കേരളത്തിൽ നിന്ന് രണ്ട് ബീച്ചുകൾക്കാണ് ലഭിച്ചത്: കോഴിക്കോട് കാപ്പാട്, കണ്ണൂർ ചാൽ ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ ബ്ലൂ ഫ്ലാഗ് കിട്ടിയ ബീച്ചാണ് കാപ്പാട് ബീച്ച്. ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ പ്രഥമ ബീച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നാലാം തവണയും അംഗീകാരം പുതുക്കി നിലനിർത്തുന്നു. മുപ്പത്തിമൂന്ന് ക്രൈറ്റീരിയകൾ പാലിച്ചുകൊണ്ടാണ് ഇത് നിലനിർത്തുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ബ്ലൂ ഫ്ലാഗ് ബീച്ചാണ് ചാൽ ബീച്ച്, കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ചാൽ ബീച്ചിനും ബ്ലൂ ഫ്ലാഗ് അംഗീകാരമുള്ളതായി പ്രഖ്യാപിച്ചു. ശുചിത്വം, സുരക്ഷ, പരിസ്ഥിതി സൗഹൃദ നടപടികൾ എന്നിവയിൽ കാപ്പാടിനെ പോലെ അതേ നിലയിൽ നിലനിർത്തുന്നു. ഈ യൂണിയൻ കേരളത്തെ ബ്ലൂ ഫ്ലാഗ് ഡെസ്റ്റിനേഷനായി വളരാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റേറ്റ് ടൂറിസം വകുപ്പ് സജീവമായ പ്രചാരണ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കാപ്പാടിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തത് ഈ ഒരു ബ്ലൂ ഫ്ലാഗ് കിട്ടിയതിന് ശേഷമാണ്. ഇതോടുകൂടി ടൂറിസം മേഖലയിൽ വൻ കുതിപ്പാണുള്ളത്. ഓപ്പൺ ജിം സൗകര്യവും കുട്ടികൾക്കായി ചെറിയൊരു പാർക്കും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പല ദേശത്തു നിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ശാന്തമായ കടൽ തീരവും വെള്ളിയണിഞ്ഞു നിൽക്കുന്ന മണലുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കടൽക്കരയിലെ കൽക്കൂട്ടങ്ങളും പച്ചപ്പും ചേർന്ന് ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. നാട്ടുവഴികൾ, മത്സ്യത്തൊഴിലാളികൾ, സംസ്കാരപരമായ ഒരു അനുഭവമുള്ളൊരു നാട്. സഞ്ചാരികൾക്ക് വേണ്ടി parking, cafe, tourist information centre തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ശാന്തമായ ഒരു അവധി ആഘോഷിക്കാനും കുടുംബസമേതം വൈകിട്ട് സമയം ചെലവഴിക്കാനും അത്യുത്തമമായ സ്ഥലമാണിവിടെ.
രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. കാപ്പാടിൻ്റെ ഈ തീരത്ത് കൂടി ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ബീച്ചും നമുക്കിവിടെ കാണാൻ കഴിയും. നിരവധി പാറക്കെട്ടുകളുള്ള ഒരു മനോഹരമായ കാഴ്ച. ഇവിടെ നിന്ന് വളരെ മനോഹരമായ ഒരു സൺസെറ്റും കണ്ട് ആസ്വദിക്കാൻ കഴിയും. യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നിരവധി ട്രാവൽ കാഴ്ചകളും യാത്രാ വിവരണവുമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്.